ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
All Kerala Bus Operators Organisation Muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി ബസ് സർവീസ് നടത്തി. മൂവാറ്റുപുഴയിൽ നിന്നും സർവീസ് നടത്തുന്ന 25-ഓളം ബസ്സുകളാണ് ദുരിതബാധിതരെ ചേർത്ത് പിടിക്കുന്നതിനായി സർവീസ് നടത്തിയത്. സംഘടനാ രക്ഷാധികാരി കെ.ജി. അനിൽകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരുടെ പുനരധിവാസത്തിനായി All Kerala Bus Operators Organisation Muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ധനസമാഹരണം നടത്തി. Muvattupuzha യൂണിറ്റിൽ നിന്നും സർവീസ് നടത്തുന്ന 25 ബസ്സുകളിലെ മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നതിനാണ് അസോസിയേഷൻ ധനസമാഹരണം നടത്തിയത്. മൂവാറ്റുപുഴയിൽ നിന്നും Kothamangalam, പണ്ടപ്പിള്ളി, Piravam, കാളിയാർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകളുടെ തുകയാണ് നൽകുക. കച്ചേരിത്താഴത്ത് നടന്ന ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ കെ.ജി. അനിൽകുമാർ ധനസമാഹരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴയ്ക്കകത്ത് തട്ടുകട നടത്തി. അതിൽ നിന്നുള്ള വരുമാനം നമ്മൾ കളക്ടറേറ്റിലേക്ക് അയച്ചു കൊടുത്തു. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാ വ്യാപാരികളും ബഹുജനങ്ങളും എല്ലാവരും അവരുടെ കഴിവിനനുസരിച്ചുള്ള ഒരു സഹായം ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിനകത്താണ് മൂവാറ്റുപുഴയിലെ ബസ് ഓണേഴ്സ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേതൃത്വം കൊടുക്കുന്ന ചങ്ങാതിമാർ വയനാടിന് ഒരു താങ്ങ് എന്നുള്ള ക്യാപ്ഷൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരിന്ന് അവരുടെ ഈ മൂവാറ്റുപുഴയിൽ കൂടി സർവീസ് നടത്തുന്ന 10-25-ഓളം വരുന്ന ബസ്സുകളിലെ ഒരു ദിവസത്തെ ആ കളക്ഷൻ, അവർക്ക് ആ വാഹനം ഓടിക്കാൻ ആവശ്യമായ ഫ്യൂവലിൻ്റെ മാത്രം തുകയെടുത്തുകൊണ്ട് ആ മുഴുവൻ പണവും വയനാടിനൊരു കൈത്താങ്ങെന്ന ക്യാമ്പയിൻ ഉയർത്തിപ്പിടിക്കുന്ന ഈ സംസ്ഥാനത്തെ സഹായിക്കാൻ അവർ തീരുമാനമെടുത്ത് മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു പർട്ടിക്കുലർ സാഹചര്യമാണ് ഇത് മൂവാറ്റുപുഴയ്ക്ക്. ഇവിടെ മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ടുള്ള സമീപനമാണ് ഈ ക്യാമ്പയിനുമായി സംരംഭവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് വിവിധങ്ങളായ സന്നദ്ധ സംഘടനകൾ എല്ലാവരും സ്വീകരിക്കുന്നത്.
Muvattupuzha RTO K K. Suresh Kumar ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
ഈ കുറഞ്ഞ കാലയളവിനിടയിൽ നമ്മൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതിലേറ്റവും വലിയ ഒരു ദുരന്തമാണ് ഈ കഴിഞ്ഞ നാളുകളിൽ വയനാടിനെ തീർത്തും ഇല്ലാതാക്കുന്ന വിധത്തിൽ കേരളക്കരയെ ഒട്ടാകെ ബുദ്ധിമുട്ടിച്ച അല്ലെങ്കിൽ മനസ്സലിയിപ്പിച്ച ഒരു ദുരന്തമുണ്ടായത്.
നഗരസഭാ കൗൺസിലർ ജിനു മടയ്ക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Bus Operators Organisation Muvattupuzha unit president Suresh Kombanal, secretary K P. Muhammad, municipal councillor Jolly Mannur, vice president K S. Santhosh, treasurer Eldhose, bus ഉടമകൾ, തൊഴിലാളികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.